വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ നടന്ന ആയില്യം പൂജ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ഭക്തജനങ്ങൾ വെളിപ്പെടുത്തുന്ന ആയില്യം പൂജ ചടങ്ങുകൾ വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. സർപ്പംപാട്ട്, പ്രത്യേക പൂജകൾ, അന്നദാനം എന്നിവ മുഖ്യ ചടങ്ങുകളായിരുന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി വെങ്കിട്ട് രമൺ ഭട്ട് കാർമ്മികത്വം നൽകി. ക്ഷേത്രം മുഖ്യ രക്ഷാധികാരി പ്രജീഷ് പ്രകാശ്, രക്ഷാധികാരി പ്രകാശ് സ്വാമി എന്നിവർ നേതൃത്വം നൽകി. എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേത്രത്തിൽ നടക്കുന്ന ആയില്യം പൂജ വളരെ വിശിഷ്ടമാണ്. വർഷത്തിൽ രണ്ട് സർപ്പബലിയും നടത്തപ്പെടുന്നുണ്ട്. നവംബർ ഇരുപത്തിമൂന്നിന് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കിഴപ്പാതായപ്പിള്ളിമന ചിത്രൻ നമ്പൂതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ ലക്ഷാർച്ചന നടക്കും.
വളവനാട് ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെ എല്ലാ മാസവും ആയില്യത്തിന് വിളിച്ചൊല്ലി പ്രായശ്ചിത്തത്തിലൂടെയാണ് നമ്മളിവിടെ ആയില്യം നടത്തുന്നത്. അനേകായിരം ഭക്തജനങ്ങളാണ് ഈ ആയില്യം പൂജയിൽ പങ്കെടുക്കുന്നത്. പ്രത്യേകിച്ച് തുലാമാസത്തിൽ ആയില്യം എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൽ പതിമൂന്ന് ആയില്യം പൂജ വരും. പതിമൂന്നാമത്തെ ആയില്യം പൂജ തുലാമാസ ആയില്യം പൂജയാണ്. അത് എന്ന് പറയുമ്പോഴത്തേക്കും ഈ പന്ത്രണ്ട് മാസം ആയില്യം പൂജ തൊഴാത്തവർക്ക് പതിമൂന്നാമത്തെ ഇന്ന് നടക്കുന്ന ആയില്യം പൂജ തൊഴുന്നാൽ സർവ്വ അഭീഷ്ടങ്ങളും സാധിച്ചു പോകുന്ന ഒരു ആയില്യം പൂജയാണ് ഇന്ന്. പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിൽ വിളിച്ചൊല്ലി പ്രായശ്ചിത്തത്തിലൂടെയാണ് ആയില്യം പൂജ നടത്തുന്നത്. ഒരു വീട്ടിൽ ഏഴ് പേരുണ്ട്, ഏഴ് പേരും പേര് ചേർത്തുകൊണ്ടാണ് ആയില്യം പൂജ നടത്തി പോകുന്നത്. ഒരു കുടുംബം ഒരാൾക്ക് മാത്രമല്ല നാഗദോഷം ബാധിക്കും, ഒരു കുടുംബത്തിലെ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്നതുകൊണ്ടാണ് ഒരു കുടുംബത്തിൻ്റെ പേരിൽ തന്നെ ഈ ആയില്യം പൂജ നടത്തി പോരുന്നത്. എല്ലാ മാസവും ഇതേ രീതിയിൽ വളരെ പ്രത്യേകതയോടെയാണ് ആയില്യം പൂജ നടത്തി പോരുന്നത്. അതിൻ്റെ ഫലമായിട്ട് സന്താനഭാഗ്യമാണെങ്കിലും മംഗല്യഭാഗ്യമാണെങ്കിലും തൊഴിലാണെങ്കിലും ഐക്യമായിട്ടുള്ള കുടുംബ ഐക്യം, സമാധാനത്തോട് ജീവിതം ഇവിടെ വരുന്ന ഭക്തർ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിന് ഇവിടെ വരുന്ന കുട്ടികൾ ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ്. ഏതാണ്ട് ഇവിടെ വന്ന ഭക്തന്മാരുടെ മക്കൾ ഏതാണ്ട് എൺപത്തി ശതമാനം കുട്ടികളും വിദേശത്ത് പഠിക്കുന്നവരും അന്യ സംസ്ഥാന ജോലി ചെയ്യുന്നവരൊക്കെയാണ്. പിന്നെ എന്ന് വേണ്ട എല്ലാവിധ അഭീഷ്ടങ്ങളും സാധിച്ച് തരുന്ന ഒരു പൂജകളാണ് പൂജയാണ് ഈ ആയില്യം പൂജ എന്ന് പറയുന്നത്. ആശിച്ചതൊക്കെയും ആശിക്കാത്തതൊക്കെയും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഈ ആയില്യം പൂജ പ്രത്യേകത.